Hello, welcome to Super Sew. ഇന്ന് നമ്മൾ ഒരു ചലഞ്ച് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ലെറ്റേഴ്സിൻ്റെ embroidery ചെയ്യുന്ന ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നെയിം ചലഞ്ച് പോലെ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് എൻക്വയറീസൊക്കെ വന്നിരുന്നു, ചില ആളുകളുടെയൊക്കെ പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ചിലരുടെയൊക്കെ പേരുകൾ ടൈപ്പ് ചെയ്ത് തന്നിട്ട് ഇതുപോലെ ഈ ഒരു പേര് ചെയ്ത് തരുമോ എന്നൊക്കെ കുറച്ച് എൻക്വയറീസൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ സ്വന്തമായി സ്റ്റിച്ചിങ് അറിയാവുന്ന ചില ആളുകളൊക്കെ സെറ്റിങ്സും കാര്യങ്ങളുമൊക്കെ ഒന്ന് ലെറ്റേഴ്സ് എ മുതലൊന്ന് തുടങ്ങി സെഡ് വരെ ഒന്ന് കാണിക്കാമോ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ അവർക്ക് സ്വയം തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഞാനും വിചാരിച്ചു എ മുതൽ സെഡ് വരെയുള്ള ലെറ്റേഴ്സ് ഒന്ന് കാണിക്കാം എന്നുള്ളതാണ്. എന്നാൽ സ്വന്തമായി സ്റ്റിച്ചിങ്ങും ഈ ഒരു മെഷീനൊക്കെ ഉള്ളവർക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാം. ജസ്റ്റ് മെഷീൻ്റെ ചില സെറ്റിങ്സ് എല്ലാം നിങ്ങൾ റെഡിയാക്കി കൊടുക്കണമെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള സ്റ്റിച്ചിങ് എല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ലെങ്ത്ത് നിങ്ങൾ സീറോ ടു വണ്ണിലാണ് ആക്കേണ്ടത്. അതുപോലെ തന്നെ സിയിലാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. സെലക്ടർ സിയിലാവുമ്പോൾ നമുക്ക് സിഗ്സാഗ് സ്റ്റിച്ചാണ് വരുന്നത്. സെലക്ടർ കണ്ടില്ലേ, സിയിലാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു ടെൻഷൻ നമ്മൾ സീറോയിലുമാണ് കൊടുക്കുന്നത്. ഇത്രയും സെറ്റിങ്സ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ മെഷീനിൽ ചെയ്തെടുക്കേണ്ടതുണ്ട്. നല്ലൊരു ക്ലോത്തിലാണ് നിങ്ങൾ ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നൂല് തന്നെ നിർബന്ധമായിട്ടും ഇടാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ കാണുകയുള്ളൂ. ഇവിടെ ഞാനൊരു ബ്ലാക്ക് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ എ ബി സി ഡി എന്ന് എഴുതിയെടുത്തിട്ടുണ്ട്. ഈ ലെറ്റേഴ്സ് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, ചോക്ക് കൊണ്ടായാൽ പെട്ടെന്ന് മാഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാഞ്ഞു പോവാത്ത എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ച് വേണം നിങ്ങൾ ചെയ്തെടുക്കാൻ. മാർക്കറ്റിൽ ഇപ്പോൾ കാണുന്ന ചോക്കിന് പകരമുള്ള പെൻസിൽ പോലുള്ളതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റാൻഡേർഡ് കമ്പനിയുടേതാണ്. പിന്നെ ക്ലോത്ത് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് അത്യാവശ്യം കട്ടിയുള്ളതാണ് എടുക്കേണ്ടത്. ഇവിടെ ഞാൻ ബ്ലാക്ക് കളർ മാത്രം നോക്കിയിട്ടാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ബിഗിനേഴ്സ് ആയിരിക്കുമല്ലോ ഈ ഒരു വീഡിയോ കൂടുതലായിട്ടും കാണുന്നത്. ഓരോ ലെറ്റേഴ്സും എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. വീഡിയോ വ്യക്തമായി ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഗിവ് അവേ നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവ് അവേ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് വച്ചേക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗിവ് അവേ വിന്നർ ആവാൻ ചില റൂൾസ് മാത്രമുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ആദ്യം നിങ്ങൾ എൻ്റെ ചാനലായ ഈ ഒരു super sew ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്ത് വെക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള സജഷൻസോ അല്ലെങ്കിൽ ഡൗട്ട്സോ എന്ത് വേണമെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതും നിങ്ങൾക്കിതിൽ ഷെയർ ചെയ്യാം. അതിനുശേഷം എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു യൂട്യൂബിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെക്കണം. ഗിവ് അവേ വിന്നറാവാൻ നിങ്ങൾ ഓരോരുത്തർക്കും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഈ ഒരു റൂൾസ് നിങ്ങൾ ചെയ്തു വെക്കണം കേട്ടോ. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പേരാണ് ഫസ്റ്റ് ദിവ എന്നാണ്. കുട്ടികളുടെ ഫ്രോക്കുകളിലൊക്കെ ഇതുപോലെ നിങ്ങൾ പേരെഴുതി കൊടുക്കുമ്പോൾ നല്ല സന്തോഷമായിരിക്കും അവർക്ക്. അതുപോലെ തന്നെ ചില ആളുകൾ ഈ ഒരു വർക്കിന് സിൽക്ക് ത്രെഡ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. സിൽക്ക് ത്രെഡ് ആവുമ്പോൾ ഒന്നും കൂടെ ഷൈനിങ് ഉണ്ടാവും. പക്ഷേ നോർമൽ ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനോട് കൂടി ചെയ്തെടുക്കാം. കട്ടിയുള്ള ക്ലോത്ത് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് വലിഞ്ഞ രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഈ ഒരു ക്ലോത്തിന് അങ്ങനെയൊരു പ്രശ്നമുണ്ട്. സാധാരണ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ടാണ് കിട്ടാറ്. പക്ഷേ ഈ ഒരു ക്ലോത്തിൻ്റെ പ്രോബ്ലമാണെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് വലിഞ്ഞിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ അധികമായിട്ട് തുണി വലിച്ചു പിടിക്കുകയും ചെയ്യരുത്. കുട്ടികളുടെ ബാപ്റ്റിസത്തിലും അതുപോലെ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ഫ്രോക്കുകൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ വെറൈറ്റിയുമായിരിക്കും. സാധാരണ ക്ലോത്തുകളിൽ ഇതൊന്ന് ചെയ്ത് പഠിച്ചാൽ മാത്രം മതി. എന്നാൽ നിങ്ങൾക്ക് നല്ല ക്ലോത്തുകളിൽ തന്നെ ഇത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സെക്കൻഡ് ലെറ്റർ ആയിട്ടുള്ള ബി ആണ് നോക്കേണ്ടത്. ബിയും ഇതുപോലെ തന്നെ ആ ഒരു സ്റ്റാർട്ടിങ് അവിടെയാണ് തുടങ്ങേണ്ടത്. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എവിടെ നിന്ന് തുടങ്ങണം, എവിടെയാണ് എൻഡ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പ്രഷർ ഫൂട്ടൊന്ന് പൊക്കിക്കൊടുത്ത് അവിടെ നിന്നും നൂല് കട്ട് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ അടുത്തൊരു ഭാഗം തുടങ്ങാൻ വേണ്ടിയിട്ട്. നൂല് വലിച്ചു പിടിച്ച് ആ ഒരു രൂപത്തിൽ ചെയ്യരുത്. അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. നൂല് പിന്നി പോരുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ വീണ്ടും സ്റ്റിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നൂല് പെട്ടെന്ന് സൂചിയിൽ നിന്നും അടർന്നു പോവാതിരിക്കാനായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. അതിനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നൂല് കുറച്ചൊന്ന് വലിച്ച് പുറത്തേക്ക് എടുത്തു വെക്കുക. എങ്കിൽ പിന്നീട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ യാതൊരു പ്രശ്നവും വരില്ല.
അപ്പോൾ ആരും ഗിവ് അവേയുടെ കാര്യം മറക്കേണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി ഇനിയും വരാം.